ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Medical college ആശുപത്രി വളപ്പിൽ നിന്നും സ്വകാര്യ ആംബുലൻസുകൾ ഒഴിപ്പിക്കാനെത്തിയ പോലീസും ഡ്രൈവർമാരും തമ്മിൽ തർക്കം. ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏഴ് ആംബുലൻസുകൾ കച്ചേരിപ്പടി I G B ടിയിലേക്ക് മാറ്റി.
ജില്ലാ കളക്ടറുടെ ഉത്തരവുമായാണ് രാവിലെ പത്തിന് മഞ്ചേരി സി I K M ബിനീഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമെത്തിയത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ആശുപത്രി വികസന സമിതിയിൽ സ്വകാര്യ ആംബുലൻസുകൾ മാറ്റുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് നടപടിയായി. ആംബുലൻസ് ഡ്രൈവർമാർക്ക് വാഹനം മാറ്റാൻ നിർദ്ദേശം നൽകിയെങ്കിലും തയ്യാറായിരുന്നില്ല. ആംബുലൻസ് മാറ്റാനുള്ള നീക്കം അംഗീകരിക്കാതെ ചെറുക്കാനായിരുന്നു ഡ്രൈവർമാരുടെയും സി ഐ ടി യു ഉൾപ്പെടെയുള്ള യൂണിയന്റെയും തീരുമാനം. ഇതോടെയാണ് സ്വകാര്യ ആംബുലൻസ് ആശുപത്രി വളപ്പിൽ നിന്ന് മാറ്റാൻ ജില്ലാ കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകിയത്. പോലീസ് നടപടിയെ ഡ്രൈവർമാർ എതിർത്തതോടെ ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കയറ്റി. പിന്നീട് ഏഴ് ആംബുലൻസുകൾ കച്ചേരിപ്പടിയിലേക്ക് മാറ്റി. തുടർന്ന് ഡ്രൈവർമാരെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ഡ്രൈവർമാർ ആലോചിക്കുന്നുണ്ട്. News bureau, Manjeri.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.